നവകേരള സദസ്സിനോടനുബന്ധിച്ച് കഴക്കൂട്ടം മണ്ഡലത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള വനിതകളെ ഉൾപ്പെടുത്തി നടത്തിയ വനിതാ സംഗമം K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണം കൂടുതൽ ശക്തമാക്കുന്നതിനൊപ്പം സമൂഹത്തിലെ വ്യവസ്ഥാപിതമായ കാഴ്ചപ്പാടുകൾ മാറ്റിയെടുക്കണമെന്നും എം എൽ എ പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ നേതൃത്വം നൽകിയ വനിതാ സംഗമത്തിൽ ലേബർ കമ്മീഷണർ ഡോക്ടർ കെ വാസുകി മുഖ്യാതിഥിയായിരുന്നു. നവകേരള നിർമ്മിതിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തവും അവകാശങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും വനിതാ സംഗമത്തിൽ ചർച്ച ചെയ്തു. ചെമ്പഴന്തി എസ് എൻ കോളേജിൽ നടന്ന ചടങ്ങിൽ മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, താലൂക്ക് supply officer Beena Bhadran, college principal Ragi A S, college union പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.